പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala PSCയുമായി ബന്ധപ്പെട്ട നിർണായകമായ രണ്ട് അറിയിപ്പുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി Kerala PSC പുറത്തുവിട്ടിട്ടുള്ളത്. ആദ്യത്തേത് Kerala PSCയിലെ നിയമന ശുപാർശയുമായി ബന്ധപ്പെട്ടതാണ്. 2023-ൽ 32,867 ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ശുപാർശ നൽകിയതായിട്ടാണ് Kerala PSC ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. CPO പോലുള്ള തസ്തികകളുടെ നിയമനം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന വസ്തുത നമുക്ക് മുന്നിൽ നിലനിൽക്കുമ്പോഴാണ് Kerala PSC ഇപ്രകാരമുള്ള ഒരു അറിയിപ്പ് പുറത്തുവിട്ടിട്ടുള്ളത്. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ട് എന്നതിൽ വ്യക്തതയില്ല. എന്തുതന്നെയായാലും ഫേസ്ബുക്ക് പേജിൽ ഈ ഒരു പോസ്റ്റിൻ്റെ കമൻറ്റ് ബോക്സ് Kerala PSC നിലവിൽ ഡിസേബിൾ ചെയ്തിരിക്കുകയാണെന്ന് വ്യക്തമാകുന്നുണ്ട്. അടുത്ത അറിയിപ്പ് പരീക്ഷാ കലണ്ടർ പ്രസിദ്ധീകരിച്ചു. 2023-ൽ വിജ്ഞാപനം ചെയ്തതും പരീക്ഷാ തീയതി ഇതിനകം നിശ്ചയിക്കാത്തതുമായ എല്ലാ തസ്തികകളുടെയും പരീക്ഷകൾ 2024 മാർച്ച് മുതൽ ഡിസംബർ വരെ വിവിധ മാസങ്ങളിലായി നടക്കുമെന്ന് Kerala PSC അറിയിച്ചിരിക്കുന്നു. വാർഷിക പരീക്ഷാ കലണ്ടർ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നും PSC അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയതായി തോന്നുന്നുവെങ്കിൽ Kerala PSCയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ തുടർന്ന് നിങ്ങളിലേക്ക് എത്തുന്നതിനായി എല്ലാവരും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.